തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്ക് സമീപം Amaravila ജംഗ്ഷനിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അതായത് Amaravila ജംഗ്ഷനിൽ നമ്മുടെ Amaravila പള്ളി, അതുപോലെ തന്നെ Amaravila higher secondary school, ഇതിൻ്റെയൊക്കെ അരികത്തൂടെ കാണുന്ന വഴി NH നിന്ന് നമുക്ക് ഏകദേശം ഒരു 100-150 മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെ നിന്ന് ഈ റോഡൊന്ന് പോകുമ്പോഴത്തേക്കും സ്കൂളിൻ്റെ തൊട്ട് പിന്നിലായിട്ട് കാണുന്ന വഴിയുണ്ട്. അതായത് ഫസ്റ്റ് ലെഫ്റ്റ് സ്കൂളിൻ്റെ പിറകിലൂടെ കാണുന്ന വഴിയെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അപ്പോൾ ഫുള്ളായിട്ടുള്ള വിഷ്വൽസ് കാണിക്കുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഓണറായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. നമ്മൾ ടോട്ടലായിട്ട് 16 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്തു. മെയിൻ റോഡിൽ നിന്ന് അകത്തേക്ക് കയറി വരുമ്പോൾ ഏകദേശം ഒരു 50-60 മീറ്റർ വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ സ്കൂളിൻ്റെ അരികെ തന്നെ പിടിച്ച് വന്നാൽ മതി കേട്ടോ. ഇതാ ഈ സ്കൂളിൻ്റെ പിൻവശത്തൂടെ കാണുന്ന ഈ ഒരു വഴിയെ ഈ പോയി ഇൻ്റർലോക്ക് തീരുമ്പം തന്നെ വലത്തോട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താവും. ഇടതുവശത്തായിട്ട് നമുക്ക് സ്കൂളിൻ്റെ കെട്ടിടങ്ങൾ കാണാം. അവിടെ നിന്ന് തന്നെ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. Amaravila സ്കൂളിൻ്റെ തൊട്ട് പിൻവശത്തൂടെയുള്ള കാണുന്ന ആ ഒരു റോഡാണ് കേട്ടോ. അതായത് ആ ഇൻ്റർലോക്ക് ഇട്ട റോഡ് ഇങ്ങനെ അകത്തേക്ക് കയറി വരുമ്പം നമുക്കൊരു 50 മീറ്റർ വരുമ്പം തന്നെ ഇതാ വലത്തോട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് കാണാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അവരുടെ കുടുംബ വീട്, പിൻവശത്തേക്കുള്ളൊരു പ്ലോട്ടാണ് നമുക്ക് കൊടുക്കുന്നത്. ഈ വഴി അകത്തേക്ക് കയറി വരുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാൻ സാധിക്കും. ഇതിപ്പോൾ ഒരു പ്രൈവറ്റ് റോഡ് കണക്കാണ് കിടക്കുന്നത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് അവരുടെ കുടുംബക്കാർ, അവരുടെ തന്നെ ഫാമിലി, അങ്ങനെയുള്ള വീടുകൾ, അവരുടെ തന്നെ പ്രോപ്പർട്ടീസുമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിൻവശത്തേക്കുള്ളൊരു പ്ലോട്ടാണ് നമുക്ക് നിലവിൽ കൊടുക്കാനുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത് ഈ വഴിയിൽ ഇങ്ങനെ ഒരു രണ്ട് ഒടിവുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ ലോറി ഇതിനകത്ത് കയറി തിരിഞ്ഞു പോകാൻ പാടാണ്. നമ്മുടെ ടിപ്പറൊക്കെയാണ്, ടിപ്പർ മിനി ലോറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈസിലി അകത്തോട്ട് ഇറങ്ങിപ്പോവും. ഈ ഒരു രണ്ട് തിരിവിൽ മാത്രമേ ഒരു പ്രശ്നമായിട്ടുള്ളൂ കേട്ടോ. ഇതപ്പോൾ ഇതൊക്കെ അവരുടെ കുടുംബ വീടാണ്. ഇതാ ഇങ്ങനെ താഴേക്ക് ഇറങ്ങുമ്പോൾ വലതുവശത്തൊരു വീടുണ്ട്, അതില്ല. ഇടതുവശത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ട് കാണുന്നത്. ടോട്ടലായിട്ട് 16 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുമ്പോൾ ഈ റോഡ് ഇങ്ങനെ വന്ന് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വന്ന് വഴി ഇതുവരേക്കും വന്ന് നിൽക്കും. ഇതാ ഇവിടെ കല്ലിട്ടിട്ടുണ്ട്. ഈ കല്ല് തൊട്ട് ഇതാ അവിടെ കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു റീറ്റെയിനിങ് വാള് കാണാം. അതിൻ്റെ വരേക്കുമാണ് നമ്മുടെ പ്ലോട്ടിൻ്റെ അതിര് വരുന്നത്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ കാണുന്ന നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് 16 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ വരുന്നത് പണ്ട് ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു ഓട് കമ്പനി ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കെട്ടിടങ്ങളാണ്. നിലവിലിപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല. അത് കെട്ടിടങ്ങളെല്ലാം ഒക്കെ നശിച്ച് കിടക്കുവാണ്. എനിക്ക് തോന്നുന്നു ഞാൻ പണ്ടെങ്ങാണ്ട് ഇത് നമ്മുടെ അമ്മ ഒരു ITIയിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഓടൊക്കെ ഉണ്ടാക്കുന്നത് കാണാനായിട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം നിലവിലിത് പ്രവർത്തിക്കുന്നില്ല. അതിൻ്റെ ആ സൈഡിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ റീറ്റെയിനിങ് വാളടിച്ച് പൊക്കിയിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി സേഫ് ആക്കിയിട്ടുണ്ട്. നല്ല വീതിക്കുള്ള റീറ്റെയിനിങ് വാൾ തന്നെ ബെൽറ്റ് കോൺക്രീറ്റ് എല്ലാം അടിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. കരഭൂമിയാണ്. ഇതിൽ ഇനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കൊന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ആ വഴി അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് നേരെയാക്കിയിട്ട് അതിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് വീടുകൾ ഹൗസ് പ്ലോട്ടുകളാക്കാം, അല്ലെങ്കിൽ ആ വഴി ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ഇവിടെ വഴിയാക്കിയിട്ട് ഈ സൈഡിലാക്കി വീടുകളാക്കി ചെയ്യാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീൽ ചെയ്യാം. നമ്മുടെ അമരവിള പള്ളിക്ക് തൊട്ട് പിറകിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതായത് നമ്മൾ ആദ്യം പറഞ്ഞ സ്ഥലം, നമ്മുടെ ആ കാണുന്നതെല്ലാം സ്കൂളിൻ്റെ കെട്ടിടങ്ങളാണ് കേട്ടോ. അതിന് തൊട്ട് പിൻവശത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 6 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ നിങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമ്മൾ പ്രോപ്പർട്ടിക്ക് അകത്തായിട്ട് രണ്ട് വലിയ തേക്ക് ഇപ്പുണ്ട്. അതേ നിൽക്കുന്നുണ്ടോ, ഇത് അവിടെ ഒരു തേക്കുണ്ട്, ഈ ഭാഗത്തായിട്ടൊരു തേക്കുണ്ട്. നമുക്ക് ഒരു വീടിനുള്ള അത്യാവശ്യം എല്ലാ തടിയേക്കും ഉള്ള സാധനം ഇതിനകത്തുനിന്ന് കിട്ടും കേട്ടോ. പിന്നെ അത് നോക്കി, ഏതാണ്ട് ഒരു പന ഉണ്ടോ, നമ്മുടെ ഈ പനയിലാണ് ഇതുപോലെ നൊങ്ക് കായ്ക്കുന്നത്. അപ്പം നൊങ്ങിൻ്റെയൊക്കെ സീസൺ കഴിഞ്ഞു, ഇതിപ്പോൾ കായായി പനങ്ങയായി താഴെ വീണയാണ്. ഇതിനെന്ത് ചെയ്യുമെന്നറിയോ, ഇതിങ്ങനെ ഉണ്ടെന്ന് ഇതിൻ്റെ കളർ കണ്ടോ അകത്ത്. ഇത് നമ്മളൊന്ന് അവിച്ചെടുക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ പനങ്ങയുടെ ഈ സാധനം നമുക്ക് ചവച്ച് തിന്നാൻ പറ്റും, നല്ല രുചിയാണ്. ഇപ്പം തന്നെ കഴിച്ചാലും ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ പന. ഇങ്ങനെ ഒരു പനയും നമുക്ക് രണ്ട് തേക്കും ഒക്കെ നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് നിൽപ്പുണ്ടേ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 6 ലക്ഷം രൂപയാണ്.